നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് SDPI പിന്തുണ പ്രഖ്യാപിച്ചത് CPM രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് vd satheesan. തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംഘടനയുമായി UDF ചർച്ച നടത്തില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan വ്യക്തമാക്കി. SDPIയുമായി UDFന് ഒരു ധാരണയുമില്ല, അവരുമായി സംസാരിച്ചിട്ടുമില്ല, പിന്തുണയും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പല കക്ഷികളും UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യും. ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂവെന്നും congress ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടുമെന്നുമാണ് അവർ പറഞ്ഞത്. അപ്പോൾ congress അതൊന്നും അല്ലെന്ന് പറയണം. ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ, അല്ലാതെ kerala ത്തിൽ മത്സരിക്കുന്ന CPMന് കഴിയില്ല. ഞാൻ മത്സരിച്ച 6 തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പിന്തുണ നൽകിയത് LDFനാണ്. പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ജമാഅത്ത് ആസ്ഥാനത്ത് പോയി അമീറിനെ കണ്ടിട്ടുണ്ട്. അന്നെല്ലാം അവർ മതേതരവാദികളായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കാൻ അവർ കോൺഗ്രസിന് പിന്തുണ നൽകി. അതോടെ അവർ വർഗീയവാദികളായി. CPM ആണോ സർട്ടിഫിക്കറ്റ് നൽകുന്നത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPI CPMനൊപ്പമായിരുന്നു. തീവ്രവാദ നിലപാടുള്ള ഒരു കക്ഷികളുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ചർച്ചയും നടത്തില്ല. CPM ആണ് RSSുമായൊക്കെ ചർച്ച നടത്തുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ RSS നേതാക്കളുമായി ചർച്ച നടത്തിയോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കണം. ഇല്ലെന്ന് പറഞ്ഞാൽ തെളിവ് തരാം. ആ ചർച്ചയ്ക്ക് പിന്നാലെയാണ് മധ്യസ്ഥനായിരുന്ന ശ്രീ എമ്മിന് സൗജന്യമായി 4 ഏക്കർ നൽകിയത്. CPM BJP നേതാക്കൾ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നത് ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് കുടുംബാംഗങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് സമ്മതിച്ചു. kerala ത്തിലെ CPM BJP നേതാക്കൾ ഒന്നിച്ച് ബിസിനസ് ആരംഭിച്ചിട്ടുണ്ടെന്ന് മാത്രമേ പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് കക്ഷികൾ UDFന് പിന്തുണ നൽകുന്നുണ്ട്. CPM ഭരിക്കുന്ന പത്തനംതിട്ട മുനിസിപ്പൽ വൈസ് ചെയർമാനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും SDPക്കാരനാണ്. ഒന്നിച്ചാണ് ഭരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ congress ഭരണം CPM ഇല്ലാതാക്കിയത് SDPI പിന്തുണയിലാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നും അഭിമന്യുവിന്റെ വട്ടവടയിലേക്ക് അധികം ദൂരമില്ല. ഇതൊക്കെ CPMമാരോട് ചോദിക്കണം. CPMന് കരുവന്നൂർ ബാങ്കിൽ 5 അക്കൗണ്ടുണ്ട്. അതിൽ എത്തിയത് കള്ളപ്പണമാണ്. തൃശ്ശൂരിലെ സഹകരണ ബാങ്കിൽ 25 അക്കൗണ്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ kerala ത്തിലാകെ ഇത്തരത്തിൽ എത്ര വ്യാജ അക്കൗണ്ടുകൾ CPMന് കാണും? അക്കൗണ്ടില്ലെന്ന് CPM തന്നെ പറയട്ടെ. kerala ത്തിന്റെ ഷേപ്പ് മാറ്റിയ ആളാണ് ഇപ്പോൾ പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റാൻ ഇറങ്ങിയിരിക്കുന്നതെന്നും vd satheesan പരിഹസിച്ചു. റിയാസ് മൗലവി വധക്കേസിൽ പ്രോസിക്യൂഷനും പോലീസും പരാജയപ്പെട്ടെന്ന് പറഞ്ഞത് കോടതിയാണ്. പ്രതികൾ RSS ആണെന്ന് തെളിയിക്കാൻ ഹാജരാക്കിയ 6 സാക്ഷികളിൽ ഒരാളെ മാത്രമാണ് വിസ്തരിച്ചത്. വണ്ടിപ്പെരിയാർ കേസിലും ഇതുതന്നെയാണ് നടന്നത്. DYFIക്കാരെ രക്ഷിക്കാൻ ശ്രമിച്ച അതേ രീതിയാണ് RSSകാരെ രക്ഷിക്കാൻ റിയാസ് മൗലവി കൊലക്കേസിലും ചെയ്തത്. മുൻ റവന്യൂ മന്ത്രിയും CPI നേതാവുമായ ചന്ദ്രശേഖരനെ RSSകാർ ആക്രമിച്ച കേസിലെ സാക്ഷികളായിരുന്ന CPM നേതാക്കൾ കൂറുമാറി. ഇക്കാര്യം ചന്ദ്രശേഖരനാണ് നിയമസഭയിൽ പറഞ്ഞത്. മറ്റൊരു കേസിൽ ഉൾപ്പെട്ട CPMകാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സാക്ഷികൾ കൂറുമാറിയത്. ഇത് CPMും RSSും തമ്മിലുള്ള അറേഞ്ച്മെന്റ് ആയിരുന്നു. ചന്ദ്രശേഖരന്റെ കൈ തല്ലിയൊടിച്ച് RSSകാരെ രക്ഷിക്കാൻ സ്വന്തം പാർട്ടിക്കാരെ കൂറുമാറ്റിയ മുഖ്യമന്ത്രിയല്ലേ കേരളം ഭരിക്കുന്നത്? kerala ത്തിലെ പോലീസിൽ RSS gang പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്നും പറഞ്ഞ ആനി രാജയാണ് വയനാട്ടിൽ മത്സരിക്കുന്നതെന്നും vd satheesan പറഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതാണെന്നും രാജ്യത്തിന്റെ വീണ്ടെടുപ്പാണ് മുഖ്യ അജണ്ടയെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയതലത്തിൽ BJP വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് congress. CAA പിൻവലിക്കുമെന്നും ജാതി സെൻസസ് നടപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസിന്റെ നിലപാടും ദേശീയ സാഹചര്യവും പരിഗണിച്ചാണ് UDFനെ പിന്തുണയ്ക്കാനുള്ള തീരുമാനം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ SDPI 9 ഇടങ്ങളിൽ മത്സരിച്ചിരുന്നു. മിക്കയിടങ്ങളിലും 10,000-ത്തിലേറെ വോട്ടുകൾ നേടിയിരുന്നു.